അത് ഇന്നത്തെ പ്രത്യേക സാഹചര്യം എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ നേരത്തെ രാഹുൽജി പത്രസമ്മേളനം നടത്തി, അതുപോലെ തന്നെ പാർലമെൻറ്റ് വിഷയങ്ങളൊക്കെ ഉന്നയിച്ചു. വോട്ടേഴ്സ് ലിസ്റ്റിൽ വന്നിട്ടുള്ള ഗുരുതരമായ കൃത്രിമങ്ങൾ, അപ്പോൾ ആ കൃത്രിമങ്ങളിപ്പോൾ കണ്ടുപിടിക്കപ്പെട്ടിരിക്കുകയാണ്. അത് ഇന്ത്യൻ ജനാധിപത്യത്തെ തന്നെ കൂട്ടിലടക്കുന്ന ഒരു രീതിയിലുള്ള കയ്യേറ്റമാണിപ്പോൾ വോട്ടർ ലിസ്റ്റിൽ എല്ലായിടത്തും നടന്നിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ അറിവോടെയാണ് ഇതെല്ലാം നടക്കുന്നത് എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന ഒരു വസ്തുത. അപ്പോൾ ഇത് എല്ലാ പാർട്ടികളും ഇത് ഗൗരവത്തോടെ എടുത്തുകൊണ്ട് ജനാധിപത്യ രീതിയിൽ അതിനെതിരെ ശക്തമായി പ്രതികരിക്കണം. ഇന്ത്യ മുന്നണി പാർലമെൻറ്റ് മാർച്ച് അടക്കമുള്ള കാര്യങ്ങൾ സമരങ്ങൾക്ക് ഇന്നിപ്പോൾ രൂപം കൊടുത്തിട്ടുണ്ട്. എല്ലാ പാർട്ടികളും അതിൽ പങ്കെടുത്തു. ഇന്നത്തെ മീറ്റിങ്ങിൽ ഇന്ത്യ മുന്നണിയുടെ എല്ലാ കക്ഷികളും അതിൽ സംബന്ധിക്കുകയുണ്ടായി. എല്ലാവരും Rahul Gandhi അവിടെ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. എല്ലാവർക്കും അതിൻ്റെ ഗൗരവം മനസ്സിലായി. അപ്പോൾ അതിന് ഒറ്റക്കെട്ടായിട്ട് നമ്മുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഒറ്റക്കെട്ടായിട്ടൊക്കെ നമുക്ക് മുന്നോട്ട് പോകണം.
ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് അടുത്തെത്തി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ കൂടിയാലോചനകളിലേക്ക് കടന്നിട്ടുണ്ടോ?
ഇല്ല, അതിലില്ല. ഇന്നത്തെ ഏക അജണ്ട ആയിരുന്നു. ഇന്ന് ഈ ഒരൊറ്റ അജണ്ട മാത്രം, അതിൽ മാത്രം രാഹുൽജി നടത്തിയ പ്രസൻറ്റേഷൻ എല്ലാ കക്ഷികളും കണ്ടു, അത് വിലയിരുത്തി. വളരെ വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു വിഷയമാണ് ഞങ്ങൾക്ക് ബോധ്യമായി. താങ്കൾ പറഞ്ഞതുപോലെ ജനാധിപത്യത്തിന് തന്നെ യാതൊരു അർത്ഥമില്ലാതാവില്ലേ? വോട്ടേഴ്സ് ലിസ്റ്റ് ഇല്ല എങ്കിൽ കൃത്രിമാണെന്നുണ്ടെങ്കിൽ പിന്നെന്ത് ജനാധിപത്യം, അർത്ഥമില്ലല്ലോ.
13 മാസത്തിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും ഇന്ത്യ സഖ്യത്തിന്റെ യോഗം വിളിക്കുന്നത്. എല്ലാ പാർട്ടികളും ആവശ്യപ്പെട്ടതാണ് യോഗം വിളിക്കണം, യോഗം വിളിക്കണം.
അല്ലല്ല, Rahul Gandhi വളരെ പണിപ്പെട്ട് ഈ വോട്ടേഴ്സ് ലിസ്റ്റിലെ കൃത്രിമങ്ങൾ നോക്കുമായിരുന്നു. അത് കൺവിൻസ്ഡായി കിട്ടാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തത്. അതാണ് പാർലമെൻറ്റിലും ഇപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിയാക്കാതെ മറ്റെന്ത് പറഞ്ഞിട്ടെന്താ കാര്യം? വോട്ട് ലിസ്റ്റ് ശരിയല്ലെങ്കിൽ ജനങ്ങളുടെ പിന്നെ ഹിതം എങ്ങനെ പ്രതിഫലിക്കും? അതാണല്ലോ പ്രശ്നം. Voters list is the issue. Today's agenda was that. We discussed that and Rahulji made a presentation. It was so convincing that each party is going to take it very seriously.